അഴക് വിടർത്തും ചിരിയാണ്, എളിമയിലുള്ളൊരു മനമാണ്, ഇന്നെൻ ഭാഗ്യവും അവളാണ്, എൻ്റെ മുഹബത്തിൻ നിധിയാണ്, എൻ്റെ കരളിൻ്റെ കരളാണ്, എൻ്റെ ഭാഗ്യവും അവളാണ്. ചങ്ങായി ഉറങ്ങുകയാണ് ഗേസ്, ചിമ്മും ഉറങ്ങി ഗേസ്. ഞങ്ങൾ ഒരു യാത്ര പോവുകയായിരുന്നു. എങ്ങോട്ടോ എന്നറിയാത്ത ഒരു യാത്രയാണ് ഗേസ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനും എൻ്റെ സുന്ദരിയായ പെണ്ണുങ്ങളും എൻ്റെ രണ്ട് കുട്ടികളുമുണ്ട്. ഞങ്ങൾ അങ്ങനെ വിദൂരയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചിമ്മുവിനൊരാഗ്രഹം, അവൾക്ക് സ്വിമ്മിംഗ് പൂളിൽ ചാടണമെന്ന്. അപ്പോൾ ആ ആഗ്രഹത്തിൻ്റെ പിന്നാലെ ഞങ്ങളുടെ നാട്ടിലെ തൊട്ടടുത്തുള്ള ഒരു ടൂറിസ്റ്റ് സങ്കേതത്തിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം 6 കിലോമീറ്റർ ഞങ്ങൾ വെറുതെ വണ്ടി ഓടി. 6 കിലോമീറ്റർ ഞങ്ങൾ വെറുതെ വണ്ടി ഓടി. ഇനി ഞങ്ങൾ വീടിൻ്റെ സത്യത്തിൽ ഞങ്ങളെ വീടിൻ്റെ അവിടുന്ന് ആ ഒരു സ്ഥലത്തേക്ക് വെറും 4 കിലോമീറ്റർ 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പം എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ജംഷീല ഇവിടെ കുട്ടിയെ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. ഇറങ്ങിയാ? കുറേ കാലത്തിന് ശേഷം ഞങ്ങളൊരു ഫാമിലി ബ്ലോഗായിട്ട് വരുന്നുണ്ട്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എത്ര ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് ലൈക്കുമ്പോൾ നിങ്ങൾ പവർ കാണിച്ചു കൊടുക്കണം. എന്താ പറയുള്ളേ?
വീഡിയോ മാത്രമല്ല, കുറേ കാലത്തിന് ശേഷം നമ്മൾ പുറത്തിറങ്ങണത്, ടൂർ പോണത്.
ആ യെസ്
കുട്ടി ഉണ്ടായതിനു ശേഷം നമ്മൾ ടൂർ പോയിട്ടില്ലല്ലോ.
യെസ്, ഞങ്ങള്
ടൂർ മീൻസ് ഒരു ചെറിയ ട്രിപ്പ് കേട്ടോ, വലിയ ടൂറൊന്നുമല്ല.
കൊക്കോട അടിയാണ് കുറച്ച്.
ചായ കുടിച്ചാൻ വേണ്ടി കയറി. എന്നിട്ട് അവിടെ ചായ കയറിയിട്ടുണ്ട്. ചിമ്മുട്ടൻ ഇതാ അവിടെ ഉറങ്ങാണ്. ഇവിടെ ഇതാ ഒരാൾ ഇവിടെ ഉറങ്ങണു.
കൊക്കോടാണോ?
ഇക്കട വേണ്ട, ഉള്ളി ഇവിടെ ഉണ്ടല്ലോ.
ഉള്ളിവട ഇല്ല, കൊക്കോട ഉണ്ട്, പുതിയ ഫ്രഷ് കൊക്കോട.
ഇല്ല,
പിന്നെ മറ്റേ ഇതുണ്ട്.
ആ മതി, ആ പൊക്കോട് മതി. ചിമ്മുട്ടനും അതാണ് ഇഷ്ടം.
ആ കൊക്കോട എന്നാണ്. കൊക്കോടായാലോ?
ആ മതി,
എനിക്ക് കൊക്കോടായി. എനിക്കെന്താ ചായ അടിച്ചൂടെ?
എനിക്കത് മതി. ഇതാ ചായ കൊക്കോട വാങ്ങി ഇതാ ഒരാളിങ്ങനെ വരുന്നു.
തൽക്കാലം കുറച്ച് കൊക്കോട എടുത്തോളൂ. എന്നാ ഇനി വാങ്ങിച്ച് വേറെ എടുക്കാം. ചുമ്മാ ചായ കാര്യം ചെയ്ത് ഇതീ കുറച്ച് ചായരേ
ഓ
പുറത്ത് കുടിച്ച് പുറത്ത് കുടിച്ച് ഒഴിച്ചോ? ആ മതി.
ആ മതി മതി.
ഓക്കെ, അങ്ങനെ ഞങ്ങൾ പാർക്കിലെത്തിയിരിക്കുകയാണ്. എന്താ ചിമ്മാരുണ്ടേ? എന്താ ചിമ്മാരുണ്ടേ? ചിമ്മ ചാടണ്ടേ? അവിടെത്താ? അവിടെ എന്താ? പറ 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 പറ. ആ അവിടെ നടക്കാൻ പോട്ടോ. സ്വിമ്മിംഗ് പൂൾ ഇതാ അവിടെ പാർക്കിൽ കളിക്കാൻ ഇറങ്ങി ഗേസ്. ചിമ്മ അങ്ങനെ വട്ടത്തിൽ ആടുന്നൊരു ഊഞ്ഞാലിൽ കയറി. ചിമ്മുവിന് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിട്ടാ. കുറേ ദിവസങ്ങളായി ചിമ്മുവിന് ഇങ്ങനത്തെ ഒരു പാർക്കിൽ ഞങ്ങൾ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. അതിനുശേഷം അവളുടെ ചാടി തിമിർത്തി മറിയാണ്. അവൾക്ക് ഏറ്റവും ആഗ്രഹം സ്വിമ്മിംഗ് പൂളിൽ ചാടാനാണ്. പക്ഷേ സ്വിമ്മിംഗ് പൂളിൽ ചാടുന്നതിന് മുമ്പ് നമ്മൾ ഈ ഒരു സംഭവത്തിൽ ഇതേപോലത്തെ കുറച്ച് പാർക്കിലൊക്കെ കയറിയിട്ട് മതി എന്നൊക്കെ പറഞ്ഞു. എന്തായാലും കുഞ്ഞു ചങ്ങായി ഇവിടെ കച്ചറ കളിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അവർക്ക് തന്നെ നല്ല സന്തോഷമായിരിക്കണം കാണാത്ത സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടപ്പോൾ.
ഞങ്ങളുടെ വന്നിട്ടുണ്ട്, എടുക്ക വന്നിട്ടുണ്ട്. നീ ടൂർ എന്നതാ പാർക്ക്. അങ്ങനെ ചിമ്മു വേറെ കുറേ സാധനത്തിൽ കയറിട്ടാ. പല ഐറ്റംസ് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ചാടി കളിക്കുന്ന ഒരു സാധനമുണ്ട്, അതിൽ കയറി. എയിൽ കയറില്ല. വേറെ ഒരു പെൺകുട്ടീന്റെ ഒപ്പം ചിമ്മു കുറേ ഊഞ്ഞാലൊക്കെ ആടി. അവിടെയുള്ള ആൾക്കാരൊക്കെ ഭയങ്കര സപ്പോർട്ടീവാട്ടാ. ചിമ്മു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. അവള് പിന്നെ വീട്ടിലെത്തിയിരിക്കണ അവള് പറഞ്ഞു ഈ പാർക്കൊക്കെ നമുക്ക് ഇനി പിന്നെയും പോകണം എന്നൊക്കെ പറഞ്ഞ്. ചിമ്മ കണ്ട അവൾക്ക് വണ്ടിയിലൊക്കെ ഇങ്ങനെ കയറി ഹാൻഡിലൊക്കെ തിരിച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് ചിമ്മുവിനൊക്കെ. ഗൈസ്, അങ്ങനെ എൻട്രി ടിക്കറ്റുമേ ഒരാൾക്ക് 3 വട്ടം എറിയാൻ വേണ്ടി കിട്ടും കേട്ടോ. പിന്നെ അവിടുന്ന് ഓരോ സമ്മാനങ്ങളൊക്കെ കിട്ടും. എന്തായാലും ജംസിയിൽ എറിയാൻ തുടങ്ങി. ഫസ്റ്റത്തെ ഒരു സാധനം വിട്ടോ, ഒന്നും കിട്ടിയില്ല. ഒമ്മി ഗൈസ്. രണ്ടാമത്തതും എറിയാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. രണ്ടാമത്തതും വിട്ടു, ഒന്നും കിട്ടിയില്ല. മൂന്നാമത്തത് എന്തോ പാളിക്കണു, എന്തോ രണ്ടാമത്തെ ഇട്ട് കിട്ടിയില്ല. മൂന്നാമത്തതും വിട്ടു. ആകെ നാറി നാറാടക്കെല്ലെടുത്ത് നോക്കി അവളെ ചെറിയ നോക്കി, ആ ഒരു കുളമായ ചെറിയ നോക്കി. ചിമ്മും തന്നെ ആകെ പോലെ കളിയാക്കുന്നുണ്ട്, ഉമ്മച്ചിക്കൊന്നും കിട്ടിയില്ലല്ലോ കേട്ടാ. ചെറിയ കണ്ടിക്കാണ്ട് ആകെ ബന്ധപ്പടിച്ച് നിൽക്കണോളൂ ഒന്നും കിട്ടാഞ്ഞിട്ട്. എന്തായാലും അങ്ങനെ ചിമ്മുവിനെ ഞങ്ങൾ വേറെ പല സാധനങ്ങളും പല റൈഡൊക്കെ ഉണ്ടായിരുന്നു, അതിലൊക്കെ അങ്ങനെ കയറ്റി. ചിമ്മുവിന് സത്യം പറഞ്ഞാൽ ഭയങ്കര താല്പര്യമൊക്കെ കേട്ടോ. പിന്നെ ഇവൾക്ക് ഇങ്ങനത്തെ ഈ ഊഞ്ഞാലിലൊക്കെ ആടാൻ പറ്റുള്ളൂ, കാരണം കുട്ടി ഉണ്ടായതുകൊണ്ട്.
എന്താ
അത് കുതിരാണ്.
കുതിരയാണാ? അല്ലാ കുതിര ഇതിലേക്ക് കാടിവെള്ളം കാട്ടിയില്ല തോന്നുന്നു. കുതിരക്ക് ഒരു ഉസാറ് പോരല്ല.
അതന്നെ ഞാൻ പറഞ്ഞത്.
ഇങ്ങോട്ട് വാ.
ഒന്നും നോക്കിയില്ല, ഞങ്ങൾ നേരെ കുതിരയിലെത്തി പോയിക്കാണ്ട് ആ മുന്നത്തെ സീറ്റിൽ തന്നെ ഞങ്ങളാണ് കയറിയിട്ടാണ് കുത്തരണം. പിന്നെ കുതിരൻ്റെ ഒരു പോക്ക് പോയിട്ട് എൻ്റെ മനെ നിങ്ങൾ നോക്കി. ഞങ്ങളെ ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഫുള്ള് ഫ്രീ ആട്ടോ. അവിടെ കാര്യമായിട്ട് ആ എൻട്രി ഫീസാണ് കൊടുത്താൽ പിന്നെ 100 ഉറുപ്പിക കൊടുത്താൽ പിന്നെ വേറെ കാര്യമായിട്ടൊന്നും ഫീസൊന്നും ഇല്ല. വല്ല വലിയ മുതുക്കൻ താത്താരൊക്കെ അവിടെ കയറി കൂടിയിരിക്കണം. കുതിരക്ക് കഞ്ഞിൻ്റെ വെള്ളമൊന്നും കാട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. ഏതായാലും വല്ലാത്ത കഥ. ചുമ്മാ ആഘോഷിച്ച് തിമിർത്ത് ആടി ഇരിക്കുകയാണ് ഗെയ്സ്. അങ്ങനെ പല കുട്ടികളൊപ്പം ചുമ്മാ അവിടെയും.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ടൂറിലായിരുന്നു. ചിമ്മു ഒരു അടിപൊളി എൻജോയ്മെന്റിലായിരുന്നു. ഞങ്ങൾ ചിമ്മുവിൻ്റെ ഗസ്റ്റ്
എനിക്കിതിൽ കേറണം.
അതിൻ്റെ മേലക്കല്ല നേരത്തെ കയറിയത്. ഇനി എനിക്കത്തെ കയറണേ? രണ്ടട്ടം കയറി കഴിഞ്ഞാൽ കായ് കൂടും. എന്നിട്ട് കായ് ഉണ്ടോ കൊടുക്കാൻ?
എനിക്കിതില്
അതിലോ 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 500 റുപ്യേന് ഒന്നിന് ഒറ്റ കയറണ 500 റുപ്യ. മഴ വരട്ടെ കേട്ടോ. മഴ ചോർന്നാൽ നമ്മൾ അതിൽ കയറും,
ഇപ്പച്ചിതാ കാണുന്നു.
നമ്മൾ ബെല്ലടിച്ചും സകല പരിപാടിയും ചെയ്യും നമ്മൾ കേട്ടോ. നമ്മുടെ മഴ പെയ്ത് ആകെ കുടുങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ മൊത്തത്തിൽ സകല ആൾക്കാരും ഇവിടെ ഒരു പാട്ടുണ്ടായിന്. ആ പാട്ടോട് കൂടി ഞങ്ങൾ ആകെ ഇടങ്ങാറായി. ഒരു തൊയ്രം പറഞ്ഞത് ആ പാട്ടില്ല, മനസ്സമാധാനം കിട്ടണില്ല. കുട്ടികളൊക്കെ ആ പാട്ട് കേട്ടിട്ട് സകല ആൾക്കാരോട് പിരാന്തായി നിൽക്കുന്നു. ഇപ്പം ആ പാട്ട് പോയി. അടിച്ചാ ബെല്ലടിച്ചിട്ടുണ്ട്. ആ ചെറുക്കന്മാർ ദുൽമിൻ്റെ ഉണ്ടാണ് അവരൊക്കെ. ഇമ്മാതിരത്തെ ഓരോന്നിനൊക്കെ ഇങ്ങോട്ട് അഴിച്ച് കയറൂരി വിട്ടുക. ഉണക്കി എൻ്റെ ദുൽമ ചെറുക്കൻ്റെ 65 75 വയസ്സായ താത്താരൊക്കെ ഊഞ്ഞാലാട്ട് കാണും. വല്ലാത്ത ജാതി ഒക്കെ ഓലൊക്കെ കൊണ്ടാലേ കജ്ജുള്ളൂ.
എന്താ എന്താ പ്രായമൊന്നുമില്ല.
ഊഞ്ഞാലാടണോ?
ഓ ആ
പ്രായമൊന്നുമില്ല. അവിടുന്നാണ് പോയിട്ടുണ്ടെങ്കിൽ മജ്ജത്തും കാട്ടിലേറ്റാണ് പോകേണ്ടത് പറ്റി ആ കോലത്തിലാവുക.
ഊഞ്ഞാലല്ല, ഊഞ്ഞാലാടാൻ പ്രായമല്ലല്ലോ. ആ ഊഞ്ഞാലിന് പ്രായം ഉണ്ടാവും, പക്ഷെ ഊഞ്ഞാലാടാൻ പ്രായമല്ലല്ലോ.
ഊഞ്ഞാലാടാൻ പ്രായമില്ല. അവിടെ ആടണൊക്കെ ആഗ്രഹമൊക്കെ തിരക്കേടില്ല.
അതൊക്കെ ഓരോരുത്തരുടെ ആഗ്രഹം. അപ്പൊ
പക്ഷേ പിടിച്ചിരിക്കാൻ പറ്റില്ല. എന്നിട്ട് ആൾക്കാരെ ഊഞ്ഞാലാടുന്നുണ്ട്.
അങ്ങനൊന്നുമില്ല.
അല്ല, ആടിക്കാണ്ട് പള്ളിക്കാട്ട് കിടക്കുക എന്തെങ്കിലുമൊക്കെ ആവട്ടെ. നമ്മളിപ്പോൾ കാട്ടും. അടുത്ത ദുൽമ, അടുത്ത ദുൽമ, അടുത്ത എന്താ എൻ്റെ ദുൽമൊക്കെ നിങ്ങളെ ചെറുക്കന്മാർക്ക് തൊയിരം പറഞ്ഞ ചെറുക്കന്മാരാണ്. ഓൻ്റെ അടുത്തൊക്കെ 500 വാങ്ങിയൊരു മോനാവും.
സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങണ്ടപ്പേ എല്ലാരും ഇറങ്ങി.
സെമി പൂളേ ഇറങ്ങാൻ പാടില്ല.
മഞ്ഞപ്പിത്തൊക്കെ ഉള്ളതാണ്.
സകല കുട്ടികളെ മൂത്രം വെച്ചിട്ടാണ് വെള്ളമൊക്കെ ഇപ്പൊ ചൂടാ കേട്ടോ. അതാണ് വിഷയം. അല്ലാതെ വേറെ എന്നെ കേട്ടിനോട് പ്രശ്നം ഉണ്ടായിട്ടല്ല. സെമി പൂളിലേ വലിയ വലിയ പെണ്ണുങ്ങളൊക്കെ പാടെ മൂത്രം വെച്ചിട്ട് വെള്ളമൊക്കെ പാടെ ചൂടായി കിടക്കണം.
അവളാകെ വന്നിക്കണ അതിനാണ്.
അതാണ് കേട്ടത്. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് നമ്മളെ കുടിയത്തെ ആ തോട് മതി, അതാണ് നല്ലത്. അതാ നമുക്ക് നടക്കുള്ളൂ കേട്ടോ. അല്ലല്ലേ? സിമുനെ സെമി പൂളിൽ കയറണം എന്നുള്ള അതിയായ ആഗ്രഹമുണ്ട്. ഞങ്ങളെ പെരീൻ്റെ അടുത്തുള്ള തോട്ടിക്ക് പോകണം, അതാണ് നടക്കുള്ളൂ. കാരണം ഇവിടുത്തെ സെമി പൂളൊക്കെ ഫുള്ള് ചൂടുള്ളതാണ്. അപ്പോൾ 32 ഡിഗ്രി ചൂടുണ്ടെന്നാണ് ഇവിടുത്തെ കമ്മിറ്റി ഞങ്ങളോട് അറിയിച്ചത്. കാരണം ഇത് അവരെ പോലത്തെ ഓരോ ആൾക്കാരവിടെ വന്ന് കാണ്ട് സെമി പൂളിൽ ചാടി പാത്തിക്കാണ്ട് സെമി പൂളത്തെ വെള്ളമൊക്കെ പാടെ ചൂടായിക്കണം. അപ്പം ഇനി വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അയ്യോ കുട്ടികളെ കണ്ട അപ്പൊ എടുത്തില്ലേ?
ഇത് നല്ല പാട്ട്. വണ്ടി കയറി എങ്ങനെയാണ് ഇത് തിന്നാ ഞങ്ങൾക്കൊന്നുമില്ലേ? ആ പക്ഷേ കുട്ടി സ്നേഹമുള്ള കുട്ടിയാണല്ലേ. ഞങ്ങൾക്ക് വേണ്ടേ?
എനിക്കില്ല ചിമുട്ടാ.
ഉമ്മച്ചിക്കില്ല? നല്ല കുട്ടിയാ ചങ്ങായി.
Thank you.
എനിക്കെന്താ ഉണ്ട്? സൗണ്ടൊക്കെ പറ്റാ പോയിക്കണം കേസ്. ആ കേസ് അങ്ങനെ ഞങ്ങൾ ഇവിടെ പറയുകയാണ്.
ആക്കണ്ട കേട്ടോ, ഞാൻ ഓൽപ്പാണ്
ഈ ഒരു സ്ഥലത്ത് ഞങ്ങൾ പോയിട്ടാ. മേലക്കൊക്കെ ഞങ്ങൾ കയറാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ ചിമ്മുവും കുട്ടിയും ഉണ്ടായതുകൊണ്ട് നടന്നില്ല. പിന്നെ അതിൻ്റെ മുകളിലുണ്ട് ഭയങ്കര ഹൈറ്റാ. ആ ചെറുക്കന്മാരാ ബെല്ലൊക്കെ പാട്ടിട്ട് ചെള്ള ഉടക്കിയിട്ടൊക്കെ പൂസാറി കുറേ നേരേക്കും ബെല്ലടി. ചിമ്മ ആ ബെല്ലടിച്ചിട്ട് ചെക്കനേതാ എന്നാ അടിച്ചിട്ട് ചെള്ള വണ്ടി വീക്കണ്ടേ? ആ അവൾക്ക് പിരാന്തെടുത്തു.
ചൂടൻ.
ഉമ്മച്ചിക്ക് എന്നെ കുളത്തിൽ കൊണ്ടുപോകണം തീരെ ഇഷ്ടമില്ല.
ഉമ്മച്ചീനെ കൊണ്ടാണ്ട ഇറങ്ങി പോകാൻ പറഞ്ഞു. അല്ല മാനാ കളിച്ചിട്ടുണ്ട് കുറേ ദിവസമായിക്കണു ഇല്ല. ഇപ്പച്ചി ജിമ്മുനെ കൊണ്ടുപോകൂലേ?
ഇപ്പൊ ഇതിനോട് ഒരു ഷെഡിന് വാങ്ങിച്ചു തരാൻ പറ.
ചെടി വാങ്ങണ തോർത്തിനടുത്ത് ഇറങ്ങൂലേ?
അതാ ഓന്റെ തോളത്ത് അതാ ഒരെണ്ണം തൂങ്ങി കിടക്കണു അടുത്തൂടെ.
തോർത്തുണ്ട് പിന്നെ എടുത്തിറങ്ങൂലേ ജി? ആ പിന്നെത്താ പിന്നെ ഓ ഇജ്ജെന്തിനാ ചെടി തേങ്ങ കൊണ്ടുവരണ്ടേ?
ആ ഇപ്പൊക്കെ തോർത്തും കൊണ്ടെടുത്തിറങ്ങും അല്ലേ? ഷെഡി വാങ്ങാൻ പറഞ്ഞപ്പോ
ഈ ജിമ്മ അന്നെ അമ്മച്ചി കൊണ്ടുപോണ്ട പറയാ.
അല്ലട്ടോ ഇപ്പച്ചിനോടെ ഒരു ഷെഡി വാങ്ങിച്ചു തരാൻ പറയാ പുതിയത്.
ഒന്നങ്ങോട്ട് കൊടുക്കേ ചേച്ചി. വേണ്ട ജിമ്മ വേണ്ട. ജിമ്മ തോർത്തുന്നില്ല. ജിമ്മ അൽബുക്കുട്ടിയാക്കാനെ വെള്ളം തോർത്തുന്നുണ്ട് ഒരേറ്റ ചാപ്പുളാ ഉത്തരേക്കറാം എടയൂർ കുളത്തേക്ക്. ആ മുഴുവൻ എനിക്ക് തേച്ചറിയില്ല അവളെ പിച്ചാലേ.
ഓ
ആ എൻ്റെ തീർച്ചയാ ആ ചേണ്ടി പോകുമ്പോൾ കൊണ്ടുപോകണം കേട്ടോ. ഗൈസ്, ഞങ്ങൾ ചിമ്മുവിനെ സെമി പൂളിലല്ല കൊണ്ടുപോകാൻ പോകുന്നത്. ഇവിടെ ഒരു ഏക്കർ സ്ഥലത്ത് ഒരു വലിയൊരു കുളമുണ്ട്, നാച്ചുറൽ കുളം.
നാച്ചുറൽ.
ചിമ്മ, ആ കുളത്തിലാണ് നമ്മൾ ചിമ്മുവിനെ ചാടിച്ചാൻ വേണ്ടി പോകുന്നത്. സെമി പൂളിൽ ചാടണമെന്നുള്ള ഒരു മോഹവുമായി ചിമ്മു എത്തിയിരിക്കുകയാണ് എടയൂരിലെ ഒരു വലിയ കുളത്തിൽ. ഇത് ചാടി തമർക്കൂലേ? ഉറപ്പല്ല? അവിടെ എത്തിയിട്ട് പേടിയറിഞ്ഞ് നിൽക്കുവോ? ഇല്ല, ഒരിക്കലും നമ്മൾ പേടിയെന്ന് പറഞ്ഞ് നിൽക്കൂല കേസ്. എന്തായാലും ചിമ്മുവിൻ്റെ ഒരു ചാട്ടം അവിടെ എത്താപ്പെടുന്ന ഇനിയിപ്പോൾ ഒരു 2-3 കിലോമീറ്റർ കൂടെ ഉള്ളൂ കേട്ടോ.
എന്റെ ക്ലിപ്പൊക്കെ വെച്ച് കുളത്തിൽ കളയും. ക്ലിപ്പൂരെ ഊരടി എന്റെ ക്ലിപ്പ്.
ചിമ്മുവിനെ കൊണ്ടുപോകണം ഞാൻ പറഞ്ഞേക്കല്ലേ. ആ
അന്നെ കൊണ്ടുപോവില്ല, അന്നെ ഇറക്കൂല.
ആര് പറഞ്ഞു എൻ്റെ കുട്ടീനെ? ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കുട്ടീനെ ഇറക്കുമല്ലോ. പിന്നെ എൻ്റെ ഒരു സൗകര്യത്തിന് ഇവിടെ കുടുംബമാണല്ലേ. മച്ചി മച്ചി ഷെഡ് തരില്ലാന്ന് പറഞ്ഞില്ല മച്ചി?
ചിമ്മുട്ടനെ ഇറക്കൂല പറഞ്ഞ ഇറക്കൂല.
ആ
എന്നാ എനിക്ക് മമ്മാനോട് പോയി ചോദിച്ചോണ്ടായിരുന്നു ഷെഡി. ഓന്തോ എനിക്ക് പറ്റാത്തോ? അന്ന് നിങ്ങൾക്ക് രണ്ടാക്കും പറ്റാത്ത ഇന്നെ വിടറെന്തിനാ?
ചിമ്മുട്ടാ ഏ കുളം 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 ഫുള്ള് ആളാണല്ലോടാ അന്ന്.
ആ ട്യൂബൊക്കെ ഉണ്ട് അവിടെ.
ഇന്ന് ഫുള്ള് ആളാണല്ലോ കുളം. ചിമ്മ ചാടി തമർക്കണ്ട നമുക്ക്. കുറച്ച് ട്യൂബായിട്ടും അവിടെ ഇവിടെ ആയിട്ടും. ആ അതിപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ചൂടുവെള്ളം തന്നെ ഇക്കാരത്തും. ചുമ്മാ നിറച്ച ആൾക്കാരാ.
ഞാൻ ആദ്യമായിട്ടാണ് ഈ കുളം അടുത്ത് കാണുന്നത് കേട്ടോ.
നമുക്ക് ഇറങ്ങാൻ പറ്റും തോന്നുന്നില്ല. നമുക്കിന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് ഇത്ര തോന്നുന്ന ആൾക്കാർ. നമുക്കൊരു കാര്യം ചോദിച്ചാൽ നമുക്കേ പിന്നെ ഒരു ദിവസം വരാം, അതേക്കാരം നമുക്ക് മിക്കവാറും നല്ലത് കേട്ടോ.
ഇതാ ചിമ്മുട്ടനെ ഇപ്പൊ ചേർക്കാതെ കൊണ്ടുപോകട്ടോ. പാവേ പാവേ.
അങ്ങനല്ല, പിന്നെ ഇറങ്ങാൻ നല്ല സ്ഥലം വേണ്ടത്. ഒരു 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 തൊയിരെന്ന് പറഞ്ഞാൽ ഈ കുളത്തിലില്ലല്ലോ. അവിടെയൊക്കെ ഫുള്ള് കുളം ഫുള്ള്. ആ കുളം ഫുള്ള്. പിന്നെ എങ്ങനെ നമ്മൾ ഇറങ്ങാം? ഇത് നോക്കജ്, ഉണ്ടൊക്കെ ഫുള്ള് കുളം. 10-10,000 ആൾക്കാർ കുളത്തിൽ. ചെറുക്കന്മാരൊക്കെ അവിടെ ദുൽമ വരെ എടുക്കുന്നുണ്ട്. ആരത് ഇവിടെ ഇങ്ങനെ വന്നിട്ട് നമ്മുടെ കെട്ടിട ചെക്കന്മാരെ കൈക്കാണ് വേണ്ടല്ലോ, ചാടണ്ടല്ലോ.
അതാ അതാ.
നമുക്കേ നമുക്ക് പിന്നെ ഒരു ദിവസം വരല്ലേ?
പാവേ പാവേ. ചിമ്മുട്ടനെ ഇറക്കിയില്ലല്ലോ പിച്ചി.
അല്ലല്ല, ചിമ്മൂട്ടിനെ ഇറക്കായില്ല, നിറച്ച ആൾക്കാരാണ്.
ചിമ്മുട്ടനെ ഇറക്കിയില്ലല്ലോ.
അപ്പോൾ ചിമ്മൂട്ടന് ഇറങ്ങാൻ വേണ്ടി പറ്റൂല, അതോടാണല്ലേ? അല്ലേ ചിമ്മൂട്ടനെ ഇപ്പൊ ചേർക്കൂലേ? ആ അതാണ്.
പാവേ.
ഇന്ന് ഫുള്ള് മൊത്തത്തിൽ നല്ല ആൾക്കാരട്ടോ കുളത്തിൽ. ഒരു 100-150 ആൾക്കാരൊക്കെ ഇന്ന് കുളത്തിലുണ്ടാവും. ഇന്ന് മിക്കവാറും ഞമ്മക്ക് കുളി നടക്കൂല, എട്ടിൻ്റെ പണി കയറും. കാരണം കുറേ ആൾക്കാർ നമ്മൾ ഈ ഇറങ്ങിയിരിക്കുന്ന ഭാഗത്തൊക്കെ തന്നെ ചിമ്മുവിൻ്റെ അവിടെയൊക്കെ അതാണ് ഈ ചോപ്പ് അടയാളം കണ്ടത്, അവിടെയൊക്കെ നമുക്ക് ചിമ്മുവിനെ ഇറക്കാനുള്ളത്. അവിടേക്കൊന്നും ഇപ്പം ഇന്ന് ഓളം ഇറക്കൽ നടക്കും തോന്നുന്നില്ല. നമ്മളെന്തായാലും നാളെ അല്ലെങ്കിൽ മറ്റൊരു ദിവസം ഇവിടെ വന്ന് കുളിച്ച് ഞങ്ങളെല്ലാവരും കുളിച്ച് ചാടി ആമാദിക്കുന്നതായിരിക്കും. ഇന്നത്തെ എന്തായാലും പരിപാടി നടക്കൂല. ചിമ്മ ഒന്ന് കുളിച്ചണ്ടല്ലോ. ആ ഇന്ന് കുളിച്ചണ്ട, ചിമ്മുവിനെ തന്നെ മനസ്സിലായിക്കണത്.
ചിമ്പുള്ള എന്നെ പറ്റി ഇനി ചിമ്മൂനെ അടുത്ത പെരുന്നാൾക്ക് കുടിച്ച.
വഴിയിട്ട് മണത്തിട്ട് നിൽക്കാൻ പറ്റാ കാറില്. ഇതന്നല്ലേ വഴിയിട്ട്. സിമ്മു കാറിൽ വളിയിട്ടോ മണത്തിട്ട് നിൽക്കാൻ പറ്റാ. ഡോറൊക്കെ തുറന്നിട്ടാ, തുറന്നിട്ടോ. എന്താ പറ്റി ഇത്ര വലിയൊരു വളി? ഇത് കോഴിമുട്ട തിന്നാ? കോഴിമുട്ട തിന്നച്ച് ഒരു ഐ എന്തോരം കട്ട വേണം. ഉമ്മച്ചിൻ്റെ റിയാക്ഷൻ, കുട്ടി വളിയിട്ടപ്പോൾ ഉമ്മച്ചിൻ്റെ റിയാക്ഷൻ.
ഓഹോ.
സ്വിമ്മിംഗ് പൂളിൽ ഒരാളെ ഇറക്കിയില്ല, ഇമ്മച്ചിയാണ് ഇറക്കാത്ത.
ചിമ്മ കുഞ്ഞു കുട്ടിയല്ലേ.
ഇമ്മച്ചി ഇമ്മച്ചി
കഴിക്കില്ലേ?
ഇമ്മ ഇമ്മച്ചി ഇറക്കിയില്ല എന്നെ സ്വിമ്മിങ് പൂളിൽ. പാവട്ടോളി,
പിന്നെ വീട്ടിൽ കൊടുക്കണ്ടേ, പൈസ ഉണ്ടേ.
ഒരു കുട്ടീനെ സ്വിമ്മിങ് പൂളിൽ ഇറക്കിയില്ല. എന്താ ഇനി ചേച്ചിയാ? ഹലോ ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. ചിമ്മുവിന് സ്വിമ്മിങ് പൂളിൽ ചാടാൻ സാധിച്ചില്ല. ചെങ്ങായിയുടെ ക്ഷീണത്തിലാണ്. ചെങ്ങായിയ എന്താണ് വർത്താനം? എങ്ങനെ ഉണ്ടായിരുന്നു ടൂറ്? ഇത് അടിച്ച് പൊളിച്ചാ? ചിമ്മു എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിനാ? ഗുഡാട്ടിക്ക, ഗുഡാട്ടെ ഗുഡാട്ടെ. എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പറേനു. അപ്പം എന്തായാലും നാളത്തെ ഒരു വീഡിയോയുമായി നാളെ കാണാം. Okay, bye bye. ഇവിടെ ഒരാൾ നോക്കി ചിമ്മുവിൻ്റെ കുട്ടീനെ അവക്കണി. ചുമ്മാ പോകത്താ അവകത്താ. ആ.